വടക്കൻ മാറാടി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് സ്വീകരണവും നവീകരിച്ച ദൈവാലയത്തിന്റെ കൂദാശയും നടത്തി. പ്രദേശത്തെ മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരായവർ പരിപാടിയിൽ പങ്കെടുത്തു.
വടക്കൻ മാറാടി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്കും അഭിവന്ദ്യ തിരുമേനിമാർക്കും സ്വീകരണവും നവീകരിച്ച ദൈവാലയത്തിൽ കൂദാശയും നടത്തി. മണ്ണത്തൂർ കവലയിലാണ് മാറാടി പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണമൊരുക്കിയിരുന്നത്. മണ്ണത്തൂർ കവലയിൽ ഒരുക്കിയ സ്വീകരണത്തിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, തൈക്കാവ് മുസ്ലിം പള്ളി ഉസ്താദ് അമീൻ ഷാജഹാൻ, തത്വമസി അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് രതീഷ് ചങ്ങാലിമറ്റം, CPIM Maradi മുൻ ലോക്കൽ സെക്രട്ടറി എം പി ലാൽ, CPI Muvattupuzha മണ്ഡലം കമ്മിറ്റി അംഗം പോൾ പൂമറ്റം, കോൺഗ്രസ് മാറാടി മണ്ഡലം പ്രസിഡന്റ് പി പി ജോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിഷ ജിജോ, സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗം ജെയ്സ് തുടങ്ങിയവർ ചേർന്നാണ് ബാവയെ സ്വീകരിച്ചത്. സ്വീകരണ സമ്മേളനത്തിന്റെ സമാപനത്തിൽ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയും ചെയ്തു.
ഇവിടെയും വലിയ സ്വീകരണം ലഭിച്ചുവെങ്കിലും പെട്ടെന്ന് വന്ന മഴ പലതിനും സാഹചര്യം ഒരുക്കി. എങ്കിലും നിങ്ങളുടെ വലിയ മനസ്സിനെ, ആത്മാർത്ഥതയും അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ സ്നേഹത്തെയും ആ സ്നേഹത്തിന്റെ ഒരു പ്രതികരണം മാത്രമാണ് ബലഹീനനായ എന്നെ സ്വീകരിച്ചത്. പരിശുദ്ധ സഭയോടുള്ള നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിശ്വസ്തത, അതിനെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ വലിയ പ്രാർത്ഥന ബലഹീനനായ എന്നോടും പരിശുദ്ധ സഭയ്ക്കും സഭയ്ക്കൊപ്പവും എക്കാലവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടും കൂടി സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.